ഒരു കള്ളക്കഥയേറ്റി ഇറങ്ങിക്കാണോള്. പള്ളിയിലും ഉണ്ടത്ര ഓക്ക്. എവിടെയെങ്കിലും കിടന്ന് നിരങ്ങിട്ട് ഉണ്ടാക്കിട്ട് അതിന്റെ മകന്റെ മേത്തക്ക് ഇടാ. ഓനാണെങ്കിലോ ജീവനോടെ ഉണ്ടപ്പോ ആവൂല്ല. എന്നാലല്ലേ ഇപ്പൊ ഓനോട് ചോദിക്കാൻ പറ്റുള്ളൂ അന്റെ തന്നെയാണോന്നുള്ളത്. ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട് ഓരോന്നും ഇങ്ങനെ ഉണ്ടാക്കും. ഓക്ക് ഓളെ പെരേക്കാണ് പോയിക്കൂടെ? അതും ഓള് ചെയ്യൂല. ഇവിടെ നിക്കണ എന്തിനാണ്? മാപ്പിള മരിച്ച് മണ്ണിന്റെ അടിയിലായി. എന്നാലും മനുഷ്യന്മാരിട്ട് ഇടങ്ങേറാക്കാൻ വേണ്ടിട്ട് ഓളിങ്ങനെ വന്ന് നിക്കും. ഇരുന്ന് മോങ്ങിയേക്കാരപ്പോ. എന്തേലും പറഞ്ഞാണ്ട് മോങ്ങിയാ മതിയല്ലോ, കാര്യം കഴിഞ്ഞല്ലോ. എവിടെയെങ്കിലും കണ്ടോടത്ത് കിടന്ന് നിരങ്ങി ഉണ്ടാക്കിട്ടേ എന്റെ മകന്റെ തലേക്കിട. ഓ ഇല്ലല്ലോ ഫോനോട് ചോദിക്കാന്. തുള്ളി തമ്പുരാട്ടിക്ക് ഇങ്ങോട്ട് ഇറങ്ങി പോരാറായിട്ടില്ല മുറിയിലും കണ്ട്. എന്ത് പറഞ്ഞിട്ടാ റബ്ബേ ഇനി ഇവളൊക്കെ വിശ്വസിപ്പിക്ക? ഡോക്ടറെ കാണാൻ പോവാൻ നിക്കുമ്പോഴല്ലേ ഇതൊക്കെ ഉണ്ടായത്. എന്റെ സങ്കടങ്ങൾ ഞാൻ ആരോടാ ഞാൻ പറയാ? ഇമ്മെങ്കിലും മനസ്സിലാക്കേണ്ടത്. ഞാൻ എങ്ങനെ എന്റെ പേരേക്ക് പോവാ? ഇക്ക മരിച്ചിട്ടാകെ 3 മാസായിട്ടുള്ളൂ. അപ്പൊ എന്റെ പേരേക്ക് എങ്ങനെ പോവാ ഞാൻ? കുട്ടീനൊക്കെ ഞാൻ എങ്ങനെയൊക്കെ നോക്കിക്കോളാം. ഏയ്, ആകെ ഇങ്ങോട്ട് നഞ്ഞ് പിണ്ടിയായി. ഒരു കുട്ടികൾക്ക് ഇതൊന്നും എടുത്തേക്കാനും കൂടി ഒന്നും ഒഴിവില്ല. എങ്ങനെ പള്ളിയിലുള്ള പെണ്ണല്ലേ.
എന്താണ് ഇപ്പൊ ഒറ്റക്ക് ഇങ്ങനെ വർത്താനം പറയണത്? എന്ത് പറയാനാ മളെ, ആ മയൊക്കെ കൊണ്ടിക്കണ്. ഇന്നലെ ഒന്ന് തിരുമ്പിട്ടതാണ്, അതൊക്കെ ആകെ ഇങ്ങോട്ട് നഞ്ഞി പിണ്ടേക്കണ്. അതിന് ഇവിടെ ഉണ്ടല്ലോ ഒരുത്തി പള്ളേലുണ്ട് എന്നുള്ള ഒരു പേരും പറഞ്ഞങ്ങാണ്ട് ഇരിക്കണ്. ഓളെ പറഞ്ഞാ മതിയല്ലോ. ആ നേരം നോക്കോളം നല്ല മഴ ചെയ്തിക്കണു. ഓള് ഓൾക്ക് വെജായിട്ട് കിടക്കേക്കാരോ. ഓള് കെടുക്കല്. അതിന് ഓൾക്ക് എന്താ അസുഖം? കെടുക്കണമെന്നുണ്ടെങ്കി അതിനൊരു അസുഖം എന്തെങ്കിലും വേണ്ടേ? അതെന്തേലും ഉണ്ടാ? വെറുതേനെ ഓരോരോ നോണയും പറഞ്ഞിട്ട് കെടുക്ക. നിങ്ങളെന്താ ഇങ്ങനൊക്കെ പറയണേ? ഞാൻ എങ്ങനെ പറയാതിരിക്ക? അന്നിജി പറഞ്ഞാട്ടിക്ക. നിന്റെ മകൻ മരിച്ചേക്കാണ് ഓൾക്ക് പള്ളയിലുണ്ട് എന്നുള്ളതന്നെ ഞങ്ങളൊക്കെ അറിയണത്. അപ്പൊ ഇജ്ജൊന്ന് ആലോചിച്ച് നോക്ക, അത് ഏത് വകയിലുള്ള കുട്ടിയാണെന്ന്. അത് എങ്ങനെ ഞാൻ എന്റെ മകന്റെ കുട്ടിയാവണത്? ഓക്ക് ഓളെ പെരേക്കാണ് പോയിക്കൂടെ? കണ്ണി കണ്ടോടെ നിരങ്ങിട്ട് കുട്ടികളെ ഉണ്ടാക്കിങ്ങാണ്ട് ഇതിനുള്ളിലാ കെടുക്കല്. ഓൾക്കിപ്പോ ഒരു പേരിന് ഓളെ മാപ്പിളയുടെ ആണ് എന്ന് അറിയാൻ വേണ്ടിട്ട് ഓൾ ഇതിനുള്ളിൽ കെടുക്കല്ലേ? എന്തേലും ആവശ്യമുണ്ടോ ഓൾക്ക് ഇതിനുള്ളിൽ കെടുക്കണം? ഓൾക്ക് ഓളെ പെരേക്കാണ് പോയാ പോരെ? മനുഷ്യന്മാരിട്ടിട്ട് ഇടങ്ങറാക്ക, അതേപോലെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനും.
മരിച്ചിട്ട് അധികമൊന്നും ആയിട്ടില്ലല്ലോ, അതാ ഓള് പോവാത്തത്.
മാപ്പിള മരിച്ചിട്ട് അധികം ആയിട്ടില്ല, സംഭവമൊക്കെ ശരിന്നെ. ആ മരിച്ചിക്കണത് എന്റെ മകനാണെന്നും കൂടി നിങ്ങൾ ആലോചിക്കണം. ഇത് ഓൾക്ക് മാത്രം സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ, ഇക്ക ഒന്നും ഉണ്ടാവൂലേ? നിങ്ങളൊക്കെ ഓളെ ഭാഗാണ്. പിന്നെ നിങ്ങളോടൊന്നും കൂടുതൽ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അല്ല, അപ്പൊ ചെക്കൻ മരിച്ചിട്ട് ഇപ്പൊ എത്രയായി? ഓ മരിച്ചിട്ട് ഇപ്പൊ 3 മാസം, 3 മാസായി. അപ്പൊ ഓൾക്ക് ഇപ്പൊ എത്ര മാസം? ഓള് പറയണ്ട ഓൾക്ക് 4-ാം മാസാണെന്നൊക്കെ. ആർക്കറിയാ? ഓണ അറിയിക്കാരൻ ചെലപ്പോ രണ്ടോ മൂന്നെണ്ണൊക്കെ ഇക്കാരം.
ഓൻ മരിക്കണതിന്റെ മുന്നേ ഉള്ളത് ഇക്കാരം ചെലപ്പം പള്ളയിലേ.
മരിക്കണേന്റെ മുന്നേ പള്ളയിലുണ്ടെന്നുണ്ടെങ്കി ഞങ്ങളൊക്കെ അറിയില്ലേ? ഓള് പറയൂലേ ഞങ്ങളോട്? ഇതൊന്നുമില്ല, വെറുതെ നോണ അറിഞ്ഞിട്ട് ഇരിക്കാണ്. എന്റെ മകൻക്ക് അങ്ങനെ ഉണ്ടായിക്കണെന്നുണ്ടെങ്കി ഓ എന്നോട് പറയായിന്ന്. ഇതോ എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ എങ്ങനെ ഓന്റേതാവല്? എന്നാലും ഇങ്ങനൊന്നും പറയണ്ട. നിങ്ങളെ മകന്റെ കുട്ടിന്നെല്ലേ ഇപ്പൊ ഓളെ പള്ളയിലുള്ളത്. അതുകൊണ്ട് ഇക്കാരം ഓള് ഇവിടുന്ന് പോവാത്തത്. പിന്നെ ഓൻ മരിച്ചിട്ടും അധികമൊന്നും ആയിട്ടുമില്ലല്ലോ, ആകെ 3 മാസല്ലേ ആയിട്ടുള്ളൂ. അത് ഇതെടുക്കേണ്ട സമയാണ്. പിന്നെ എങ്ങനെയാ ഇപ്പൊ ഇവിടുന്ന് പോവാ? പാവാണത്. എന്തിനാ നിങ്ങൾ ഇങ്ങനെ അതിനെ പറയണത്?
നിങ്ങളാരും ഇതിൽ ഇടപെടണ്ട കേട്ടോ, ഇത് ഞങ്ങളെ വീട്ടിലത്തെ കാര്യമല്ലേ.
എന്നാ ഞാനവിടെ ചെല്ലട്ടെ, എനിക്ക് പണിയോളുണ്ട്. ആ എന്നാ ഇജ്ജ് ചെല്ല് എന്നാല്. ഇജ്ജിപ്പൊ അതറിയാൻ വേണ്ടിട്ട് വന്നതല്ലേ എന്റെ മരുമോളെ കാര്യങ്ങള്. ഇജ്ജ് പോയിക്കോ, എനിക്കിപ്പൊ എന്നോടൊന്നും പറയാനൊന്നുമില്ല. വല്ലാത്തൊരു തള്ളന്നെ.
ഓ ഓ, ഓളിങ്ങനെ ഇത് മഴോളത്ര ഓളെ കാര്യങ്ങൾ ഇങ്ങനെ അറിയാൻ വേണ്ടിട്ട് ഓളിങ്ങനെ വന്നിക്ക. ഒക്കെ ഓളെ സൈഡാണ്. ഇവലൊക്കെ അറിഞ്ഞിങ്ങാണ്ടുള്ള കളിയേക്കാരതി. ഓളെ ഇവിടുന്ന് പറഞ്ഞേക്കാൻ പറ്റൂലല്ലോ, അതിന് വേണ്ടിട്ട്. എന്റെ മകന്റെ ആണ് പറഞ്ഞിട്ടുണ്ടെങ്കി ഈ കാണുന്ന മുതലൊക്കെ അതിന് കിട്ടും ചേച്ചും. പിന്നെ ഇപ്പൊ പ്രശ്നമൊന്നുമില്ലല്ലോ. ഓനെ കണ്ടോളം നിരങ്ങി ഉണ്ടാക്കിട്ട് എന്റെ മകന്റെ പേർക്കോളം ഇടുള്ളൂ. ആകെ നനച്ച് പീങ്ങിട്ട്. അല്ലമ്മ, ഇവിടെ ഇരിക്ക ഞാന്. ഇല്ല, ഒന്നുമില്ലമ്മ. അതിന്റെ സ്വഭാവം നിങ്ങക്ക് അറിയില്ല, എങ്ങനെ പിറുപിറേനെ പറയൂ, അത്രന്നെ ഉള്ളു, വേറെ കൊഴപ്പൊന്നുമില്ല. ഞാൻ എങ്ങനെ വരമ്മ? നിങ്ങളെന്തൊന്നും അറിയാത്ത പോലെ സംസാരിക്കണത്? വേണ്ടമ്മ, നിങ്ങളിപ്പോ ഇങ്ങോട്ട് വരുമൊന്നും വേണ്ട. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ആണ്ട് വരണ്ട്. ഞാൻ പറയണൊന്ന് കേക്ക് നിങ്ങള്. നിങ്ങളും കൂടി വന്നിട്ട് കൂടുതൽ പ്രശ്നം ഉണ്ടാവുള്ളൂ. വയറൊക്കെ നല്ല വേദന ഉണ്ട്. ഡോക്ടറെ കാണിച്ചിട്ടില്ലല്ലോ. ഡോക്ടറെ കാണിക്കാനോ? ഞങ്ങള് വരും, നമുക്ക് ഡോക്ടറെ കാണിക്കാൻ പോവാം. എന്നാ ശരി എന്നാ. ഉം. എല്ലാരും കൂടി എന്നെ പറ്റി കുറ്റം പറ. എന്ത് തെറ്റ് ചെയ്തിട്ടാ? വയറാണെങ്കി എന്ത് കടച്ചിലാ.
പെണ്ണിനൊന്ന് വിളിച്ചോക്കട്ടെ. ആ ഹലോ, എന്ത് വർത്താനം? ഇങ്ങനെ പോണു, കൊഴപ്പൊന്നുമില്ല. ആ പണികളൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇനി ഞാൻ ഉണ്ടല്ലോ ഇവിടെ ഒരാള് എല്ലാ പണികളും എടുക്കാനേ, വേലക്കാരത്തിനെ പോലെ. അന്റെ ആങ്ങള മരിച്ചപ്പോ ഒന്നിനെ ഇവിടെ ആക്കിയിട്ടാണല്ലോ പൊയ്ക്കണത്. എന്താണ് പ്രശ്നം എന്ന് അനക്കറിയില്ല. ഈ നാട്ടുകാരെ കൊണ്ടും ഒക്കെ ഞാൻ എടങ്ങറയിക്കണ ഓരോ ചോദ്യം കാരണം. ഓൾക്കിപ്പ എത്ര മാസാ, ഓൾക്കിപ്പ എത്ര മാസാ എന്നുള്ള ആ ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ എല്ലാവർക്കും. ഞാൻ പറഞ്ഞ് പറഞ്ഞ് ഞാൻ മടുത്തുക്കണ്. ഞാൻ എല്ലാരോടും പറഞ്ഞിക്കണ് നാലാം മാസാണ് എന്നാണ്. എത്ര മാസാന്ന് ആർക്കാ അറിയാ? ഓ മരിച്ചതിന്റെ ശേഷല്ലേ ഇപ്പൊ ഇത് പൊന്തിയത് പള്ളയിലുള്ളത്. 3 മാസായി ഓ മരിച്ചിട്ട്. എങ്ങനെ ആയാലും ഞാൻ ഉണ്ടല്ലോ ഇപ്പൊ. ഓലെന്തായാലും ഓലെ നാടകമൊന്നും ഇന്റെ അടുത്ത് നടക്കൂല. സത്യാ പറഞ്ഞത്. കാരണം എന്താന്ന് വെച്ചാലേ, ഇല്ലാത്ത ഒരു പള്ളേൽ ഉണ്ട് എന്നുള്ള പേര് പറഞ്ഞിട്ട് ചെലപ്പോ ഉണ്ടാവും ഓൾക്ക്, ചെലപ്പം പള്ളയിലുണ്ടാവും. കണ്ണി കണ്ടോടെ നിരങ്ങി ഉണ്ടാക്കിയിട്ട് ചെലപ്പം പള്ളയിലൊക്കെ ഉണ്ടാവും. ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് അന്റെ ആങ്ങളുടെ പെരടിയിൽ ഇടാൻ വേണ്ടിട്ടാണ് ഓളോളെ പെരക്കാര് നോക്കണത്. ഓളെ പെരക്കാര് ഇത്രയും ദിവസമായി ഓൻ മരിച്ചിട്ട്, ആ മരിച്ച് 7 കഴിഞ്ഞൊക്കെയാണ് പോയത്. പിന്നെ ഒരാളെ വിവരമില്ലല്ലോ. അപ്പൊ എന്താ, മകളും ഉമ്മയും വാപ്പയൊക്കെ കൂടെ കൂടിയിട്ട് ഉണ്ടാക്കിയതാണിത്. അതെനിക്ക് ഉറപ്പാണ്. ചെലപ്പോ അങ്ങനെ ഇക്കാരം നല്ല എന്തായാലും അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത. ഈ നിമിഷം വരെ ഓരോന്ന് കേറി വന്നിക്കണ. എന്താ മകളെ കൊണ്ടുപോവാത്തത്? എന്താ ഓളെ ഓളോടക്കാണ് കൊണ്ടുപോയിക്കൂടെ? എന്ത് കാര്യത്തിനും ഓളെ ഇവിടെ ഇട്ടിക്കണത്? ആര് നോക്കൂച്ചിട്ടാണ്? മാപ്പിള മരിച്ചില്ലേ, ഇനി എന്ത് പേരാ ഓൾക്ക്? ഈ സ്വത്തും മുതലൊക്കെ ഓൾക്ക് കിട്ടേണ്ടി വരും. മാപ്പിള മരിച്ച് കുട്ടി ഉണ്ടായാലല്ലേ ഇപ്പൊ സ്വത്ത് മുതൽ ആ കുട്ടിയുടെ പേരിൽ കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള നാടകാണ്. ആരതാന്ന് ആർക്കറിയാ? ഞാൻ വിളിക്കട്ടെടി, ഞാൻ വിളിക്കാം.
നിങ്ങൾ എന്താ ഇമ്മ എന്നെ പറ്റി പറയണത്?
ഞാൻ എന്താ പറയണേ? ഇനി എന്ത് തെറ്റാടി ഉള്ളത്? ഇജ് കണ്ണി കണ്ടോടത്തുനിന്ന് ഉണ്ടാക്കിയിട്ട് ഇന്റെ മകന്റെ പേര് കിട്ടാ പിന്നെ ഞാൻ എന്തിനാ പറയണ്ടത്? ഇജിങ്ങനെ സുഖിച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ചെയ്യ. എന്താ അന്റെ കഥ? അനക്ക് അന്റെ പേരേക്കാണ് പോയിക്കൂടെ?
ആര് ചെലവിന് തരുവച്ചിട്ട് ഇവിടെ ഇങ്ങനെ നിക്കണെന്ന് ഞാൻ ചോദിക്കണത്. അനക്കെന്താ നാവില്ലേ പറയാന്?
ഇമ്മ, എങ്ങനേലും ഞാൻ ജോലിക്കേലും പോയിട്ട് ഞാൻ എൻ്റെ കുട്ടീനെ നോക്കിക്കൊണ്ട്.
ആ, എന്നിട്ട് മാപ്പിള മരിച്ച പെണ്ണിനെ ഞാൻ പണിക്കറിഞ്ഞാച്ചെന്നുള്ള പേര് വരാനില്ലേ? ഈജിനെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട. അനക്ക് അന്റെ പെരേക്ക് പോവാണ് നല്ലത്. ഇവിടെ ഇങ്ങനെ അടിയിട്ട് കെടുക്കാനൊന്നും ഞാൻ സമ്മതിക്കൂല. എന്റെ മകന്റെ കുട്ടിയല്ല എന്റെ പള്ളയിലുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ഈ സംസാരിക്കണേ. മര്യാദക്ക് ഇജ്ജ് പെരേന്ന് പോയിക്കോ. ഇക്ക അന്നിയും കൂടി നോക്കാൻ അയൽവാസികളൊക്കെ അന്റെ ഒപ്പാണല്ലോ നിക്കണത്. ഇജ്ജ് എല്ലാരും കൂടി, നിങ്ങളെല്ലാരും കൂടി ഒത്തിട്ടുള്ളൊരു കളിയില്ലേ?
ഇമ്മ, ഇങ്ങളെ മോൻ്റെ കുട്ടിയല്ല എന്നുള്ള നിങ്ങൾ പറയല്ലേ ഇമ്മ.
ഞാൻ പറയടി, ഞാൻ പറയന്നെ ചെയ്യും. എന്റെ മകന്റെ ജീവൻ എടുത്തോളാണ് ഇജ്ജ്. ഇജ്ജ് ഈ കുടുംബത്തിക്ക് കേറിയതിന്റെ ശേഷമാണ് എന്റെ മകൻക്ക് എല്ലേതും നഷ്ടപ്പെട്ട് ഇപ്പൊ ജീവൻ അടക്കാണ് പോയി. ആ തല തെറിച്ചപ്പോ അനക്ക് എന്റെ പെരക്കാർക്ക് സമാധാനായി. പിന്നെ അന്റെ മനസ്സിലിരിപ്പൊന്നും ഇവിടെ നടക്കൂല. ഈ പെരും പറമ്പാണ് ഇജ്ജ് അന്റെ മനസ്സിൽ വെച്ചാലേ ആ വള്ളാണ്ട് വാങ്ങി വെച്ചാ അമ്മടെ കുട്ടിട്ടാ, അത് എന്തായാലും എനിക്ക് കിട്ടൂല. മര്യാദക്ക് ഇജ്ജ് പോയിക്കോ, അതാ അനക്ക് നല്ലത്. ഏയ് ഓളിങ്ങനെ വന്നിക്കണോള്. ആ ചലക്കാൻ എന്നോടാ ഓള് വർത്താനം പറയണത്. ആരോടാ ഓള് വർത്താനം പറഞ്ഞത്? ഓ, പെണ്ണിന്റെ ഫോണാണെങ്കിൽ വെക്കും ചെയ്താ ഒരുപ്പട്ടോള് വന്ന കാരണം അതിന്റെ ഒരു വിശേഷം ഒന്നും ചോദിച്ചറിയാൻ അതും പറ്റിയില്ല. കുറച്ചേട്ടെന്നിട്ട് വിളിക്കാം.
തമ്പുരാട്ടിങ്ങനെ സൂയിച്ചിങ്ങനെ കെടുക്ക ഊരുമ്പട്ടോള്.
അതെ, ഇങ്ങനെ കെടുക്കാനാണെന്നുണ്ടെങ്കിലേ ഇതിന്റെ ഉള്ളിൽ അത് നടക്കൂലട്ടോ. മര്യാദക്ക് എന്തേലും പണികൾ എടുക്ക എന്റെ പിന്നാലെ കൂട്. ഓ മരിച്ചെന്നാണ്ട് അറന്റെ ഉള്ളിൽ കേറി ഇരുന്നാണല്ലേ ജി. നമുക്ക് ഇതുവരെ പുറത്തേക്കൊന്നും ഇറങ്ങാറായിട്ടില്ല.
വയറൊക്കെ നല്ല വേദന ഉണ്ട്, ഒന്ന് ഡോക്ടറെ അടുത്തേക്ക് പോണം. കണ്ണി കണ്ട രാത്രി വാരി വലിച്ചു തിന്നുമ്പോ ആലോചിച്ചണ്ടി ഇന്ന് വയറ് വേനിക്കോളില്ലേ എന്നുള്ളതൊക്കെ. ഇപ്പൊ ഒരു വയറുവേനായിട്ട് വന്നിക്കണോളൂ. ഡോക്ടറെ കാണിക്കാനൊന്നേ എന്റെ അടുത്ത് 10 പൈസ ഇല്ല. അന്റെ പെരക്കാരോട് കൊണ്ടുപോകാൻ പറയാ എന്നെ. എന്തോ ഓൽക്ക് എന്നെ കൊണ്ടുപോയാല് ഈ നിമിഷം വരെ ഓരോ തിരിഞ്ഞു നോക്കിക്കണ എന്നെ.
എന്ത് തെറ്റമ്മ ഞാൻ ചെയ്തത്? ഇക്കാന്റെ കുട്ടിയല്ലേ എന്റെ വയറ്റിലുമ്മ, ഇതെങ്കിലും ചിന്തിക്ക്.
ഏ, ഇക്കാന്റെ കുട്ടി, എന്റെ മകൻക്ക് അങ്ങനെ ഒരു കുട്ടി ഉണ്ടായിട്ടില്ലേടി. അത് എനിക്ക് നന്നായിട്ട് അറിയാം. ഓ എന്നോട് എന്തുണ്ടെങ്കിലും ഓ എന്നോട് പറയണതാണ്. ഇത് മാത്രം എന്തുകൊണ്ടോ മറച്ചു വെച്ച്?
അതിമ്മ ഒരു മാസം ആയിട്ടുണ്ടായിരുന്നുള്ളൂ, ഒന്ന് ഉറപ്പായിട്ട് പറയാച്ചിട്ടേന്ന്.
ഒരു മാസം കഴിഞ്ഞിട്ട് അതുവരെ ഈ പള്ളയിലുള്ള ആൾക്കാരൊക്കെ ഈ ഡോക്ടറെ കാണിക്കാതെ അങ്ങനെ ഇരിക്കേക്കാരെല്ലാരും. ഞാനും രണ്ടെണ്ണം പെറ്റേന്നേടി. മര്യാദക്ക് വന്നിട്ടേ അടുക്കളയിൽ എന്തേലും പണി കൊടുക്കുക, അതേപോലെ ആ തിരുമ്പാനുള്ള പോയിട്ട് ഒന്ന് തിരുമ്പിട്ടോട്. ഒന്നിങ്ങോട്ട് ശരീരമൊക്കെ ഒന്നിങ്ങോട്ട് ഇളകട്ടെ, എന്നാലേ അന്റെതൊക്കെ ഒന്ന് മാറുള്ളൂ. ഈ റൂമിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്ക ഏത് നേരം. പേരിനൊരു ഇത്ത ഇരിക്കല്, മാപ്പിള മരിച്ചു എന്നുള്ള പേരിന്. അതൊക്കെ കഴിഞ്ഞു, അതൊക്കെ മതി. ഇന്റെ അത്ര വിഷമം ഇപ്പൊ എന്തായാലും അനക്ക് ഉണ്ടാവൂല. നിന്റെ മകനാണ് മരിച്ചിക്കണത്. ഇജി എന്ന് ഈ പെരന്റെ ഉള്ളിക്ക് കാലെടുത്ത് കുത്തിയോ അന്ന് ഇന്റെ മകൻക്ക് ഓരോന്ന് കിട്ടൽ തുടങ്ങിയതാ. ഇപ്പൊ പറിച്ചോ ഓന്റെ ജീവൻ എടുത്ത്. മര്യാദക്ക് നീച്ച് വന്നിട്ട് എന്തേലും ചെയ്തോ, അല്ലെങ്കിൽ ആ മുറ്റൊക്കെ നാല് പുറം ആകെ മഴ ചെയ്തിട്ട് ചീഞ്ഞളിഞ്ഞ് കിടക്കാണ്. അതൊക്കെ ഒന്ന് നേരാക്കൂട്. അന്നെ എന്തായാലും ഇങ്ങനെ ഇരുത്താൻ ഞാൻ വിചാരിച്ചിട്ടില്ല. എന്തേലും പറഞ്ഞ അപ്പൊ ഇങ്ങോട്ട് മോന്ത കയറ്റി ഇരുന്നിട്ട് ഇങ്ങനെ മോങ്ങിക്കോളും. അതിന് മാത്രം എനിക്കറിയാം. വല്ലാത്തൊരു വിധി നിന്റത്. മോളെ, മോളെ,
ഉമ്മ,
ഉമ്മാടെ കുട്ടിക്ക് എടുക്കാണ്. ആകെ പറ്റനയിക്കണ എന്റെ കുട്ടി. അന്നോട് ഞങ്ങൾ പോരാൻ പറഞ്ഞല്ലേ മോളെ, ഈ എന്തിനാണ് ഇവിടെ ഇങ്ങനെ നിക്കണത്?
ഞാൻ എങ്ങനെ പോരമ്മ?
ആരപ്പ മോളെ മോളെ എന്ന് പറഞ്ഞിട്ട് വിളിക്കണ ആരാണ്?
ഞാൻ ഓളൊന്ന് കാണാൻ വേണ്ടിട്ട് വന്നതാ. അല്ല, എന്തിപ്പ പോന്നത്? മകള് ജീവനോടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട് പോന്നതാ? അതെ, മകൾ എന്തൊക്കെയാ ഇവിടെ കാട്ടിക്കൂട്ടണെന്ന് അറിയാൻ വേണ്ടിട്ടോ?
എന്താ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്?
പിന്നെ ഞാൻ എങ്ങനെ പറയേണ്ടത്? നിങ്ങൾ നിങ്ങളെ മകളെ ഇവിടെ ആക്കിയിട്ട് എന്റെ മകൻ മരിച്ചിട്ട് 3 മാസമായി. ഇതുവരെ നിങ്ങൾ ആരെങ്കിലും തിരിഞ്ഞു നോക്കിക്കണോ? പേരിന് ഓൾക്കൊരു പള്ളേലും ഉണ്ട്. പിന്നെ നിങ്ങളെ മകള് നിങ്ങളെ പെരക്കാരും നിങ്ങളെ മനസ്സിൽ എന്താന്നുള്ളത് ഇക്ക് നന്നായിട്ട് അറിയാം. ഇന്റെ ഈ പെരും പറമ്പും കണ്ടിട്ടാണെന്നുള്ളത് ഇക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടേ അത് മനസ്സിലിട്ടിട്ട് അധികം നിങ്ങൾ നിക്കണ്ട. മേ വിട്ടോളി മകളേറ്റി. ഇങ്ങക്ക് ഇങ്ങനെ ഇട്ട് തട്ടാനേ എന്റെ കുട്ടീനെ ഞാൻ ഇവിടെ നിർത്തുന്നില്ല. ഞാൻ കൊണ്ടുപോവാൻ വന്ന തന്നെയാണ് ഓളെ. കൊണ്ടുപോവന്നെയാണ് ഓളെ. ഇനി ഞാൻ ഇവിടെ നിർത്തൂല. ഓളെ ഇഷ്ടത്തിനുള്ള നിർത്തല് കഴിഞ്ഞിക്കണ്. ഓ സമാധാനം, ഒന്ന് കൊണ്ടുപോയാ മതി, വേറെ ഒന്നും വേണ്ട. അതിന്റെ വയറ്റില് കെടുക്കണതേ നിങ്ങളെ മകന്റെ കുട്ടിയാണ്. ആ ചിന്തയിലും വേണ്ട നിങ്ങക്ക്. ഇന്റെ മകന്റെ കുട്ടിയോ? ഇന്റെ മകൻക്ക് അങ്ങനെ ഒരു കുട്ടി തന്നെ ഇല്ലല്ലോ. അങ്ങനെ ഒന്നും ഉണ്ടായിട്ട് ഞാൻ അറിഞ്ഞിട്ട് തന്നെ ഇല്ല. പിന്നെ എങ്ങനെ ഞാൻ എന്റെ മകന്റേതാണെന്ന് ഞാൻ വിശ്വസിക്കുക? അത് പറഞ്ഞുതരീ നിങ്ങള്.
അതിന്റെ തെളിവാണ് ഈ 4 മാസം എന്നുള്ളത്.
ആ 4 മാസമായി ഓള് പറയണതല്ലേ, അല്ലാതെ ഡോക്ടറെ അടുത്തേക്ക് പോയിട്ട് ഡോക്ടർമാര് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ഇജ്ജ് വേം പോരെ, മാറ്റാൻ നിക്കണ്ട. ഓല ഒരു സാധനം നമുക്ക് വേണ്ട, വേ ഇറങ്ങാ പോരെ. ഇജ്ജ് ഞങ്ങളും കൂടി ഒത്തിട്ടാണ് അന്നെ ഇവിടെ നിർത്തിയിരിക്കണേന്ന്, ഓളെ മുതല് കണ്ടിട്ടാണ്. അനക്ക് സമാധാനായില്ലേ?
ആ ഇന്റെ മുതല് കണ്ടിട്ട് തന്നെയാണ്.
ആ നിങ്ങളെ മുതല് കണ്ടിട്ട് തന്നെയാണ്. എന്താണ്, നിങ്ങളെ മകന്റെ കുട്ടിയല്ലേ, അപ്പൊ അതിന് അവകാശപ്പെട്ടതല്ലേ? കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ടെങ്കിലേ ഞാൻ അതിന്റെ അപ്പുറം ഞാൻ പറയും. എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട. ഞാൻ പോരെ. ഓളൊരു പൂങ്കണ്ണീരായിട്ടോള് വന്നിക്കണു. എന്നോ ഞാൻ ഇവിടുന്ന് ആട്ടേണ്ടതേന്ന് വൈകി പോയി. എന്റെ മകൻ ഉള്ളപ്പോഴോ എന്റെ മകൻക്കൊരു സ്വസ്ഥത കൊടുത്തിട്ടില്ല. അതിന്റെ തല അങ്ങട് തെറിച്ചേക്ക് പിന്നെ ഒക്കെ പള്ളേലുണ്ടായി. എന്തൊക്കെ ഒരു നാടകാണ്, പറയിപ്പിക്കൂ.